2026-ൽ ഏറ്റവും ദോഷകരമായിട്ടുള്ള സ്റ്റാറുകൾ നിൽക്കുന്ന രണ്ട് ദിക്കുകളും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 2026 ഫെബ്രുവരിയിൽ നമുക്ക്, അതായത് കൃത്യമായിട്ടൊരു ഡേറ്റ് പറയുന്നുണ്ട്, ചൈനീസ് ന്യൂ ഇയർ 2026 ഫെബ്രുവരി 17 മുതൽ 2027 ഫെബ്രുവരി 3 വരെയുള്ള ഒരു വർഷം. അതിൽ ചില കണക്ക്, ഇത് ലൂണ കലണ്ടറിൻ്റെതാണ്, ചില കണക്കുകളിൽ ഫെബ്രുവരി 4 മുതൽ അടുത്ത ഫെബ്രുവരി 3 വരെ ഒരു വർഷത്തൊരു കണക്കും പറയുന്നുണ്ട്. എന്തായാലും ഈ ഫെബ്രുവരിയിലാണ് ഈ സ്റ്റാർ എത്തുന്നത്. അപ്പോൾ ഇതിലെത്തുമ്പോൾ അവിടെ നമുക്ക് പിന്നെ സൗത്തിൽ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 5 ആണ്. 5 ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് സ്റ്റാർ ആണ്. അപ്പോൾ അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത്, അപ്പോൾ അവിടെ നമുക്ക് എൻട്രൻസോ ബെഡ്റൂമോ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നഷ്ടങ്ങളെയും പ്രശ്നങ്ങളെയും ഈ 2026-ൽ ഫേസ് ചെയ്യേണ്ടി വരും. അവിടെ നമുക്ക് 5 element pagoda, salt water cure, 6 rod wind chime, ഈ 2-3 ടൂളുകൾ ഉപയോഗിക്കാം. ഇതാണ് 6 റോഡ് വിൻഡ് ചെയിം. ഇത് നമുക്ക് സൗത്തിൽ ഔട്ട് സൈഡിലോ ഇൻസൈഡിലോ ഇത് ഹാങ് ചെയ്യാവുന്നതാണ്. 5 എന്ന് പറയുന്ന സ്റ്റാറിന്റെ എനർജി ഇത് കുറയ്ക്കും. മെറ്റൽ കോയിൻസ് ഉപയോഗിക്കാൻ പറഞ്ഞു. അതിൽ ഒരു 3 കോയിൻസ് കെട്ടിയ റിബണാണ്. അപ്പോൾ ഇതിലത്തെ 2 കെട്ട് വാങ്ങിക്കുക. ഒരു കുപ്പിക്കകത്ത് കല്ലുപ്പിട്ട് വെള്ളമൊഴിച്ച് 6 നാണയങ്ങളും ഇതിനകത്ത് വെച്ച് അതിനകത്തൊരു 6 ഹോളും ഇട്ടിട്ട് ഒരു തട്ടം വെച്ച് അത് ആ തട്ടത്തിൻ്റെ മുകളിൽ കുപ്പി എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ സൗത്ത് എൻട്രൻസിന് സമീപത്ത് വെക്കുക. അത് സാൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറയും. അത് ഇതിനൊരു പരിഹാരമാണ്. അടുത്തത് 5 എലമെന്റ് പഗോഡ. ഇത് നിങ്ങൾക്ക് എവിടെ വെക്കാം? ഇത്തരത്തിലുള്ള ഒരു 5 എലമെന്റ് പഗോഡ വാങ്ങിക്കുക. എന്നിട്ട് സൗത്ത് സൈഡിൽ നിന്നും കുറച്ച് മണ്ണ് ഇതിനകത്തിട്ടിട്ട് ഇത് വെച്ച് അടച്ചിട്ട് നിങ്ങൾക്ക് സൗത്തിൽ വെക്കാം. അപ്പം ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്കൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇനി ഒരു സ്റ്റാറിനെ കൂടെ പറ്റി പറയാം. 2. രണ്ടെന്ന് പറയുന്നത് ഈ വർഷം വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റ് കോർണറിലാണ്. അതൊരു ഇൽനസ് സ്റ്റാർ എന്ന് പറയും. ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് 2. അപ്പം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു 6 മെറ്റൽ കോയിൻസ് നോർത്ത് വെസ്റ്റ് കോർണറിൽ ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഉലുവിനെയും അവിടെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.